ഞാൻ തനിമ സ്പെഷ്യൽ ന്യൂസ് ദളിത് ആദിവാസി സംയുക്ത സമിതിയുടെ നേതൃത്വത്തിൽ ഈ മാസം പത്തിന് പ്രതിഷേധം സംഘടിപ്പിക്കുന്നു സെക്രട്ടേറിയറ്റ് മുതൽ രാജ്ഭവൻ വരെ ആയിരങ്ങൾ പ്രതിഷേധത്തിൽ അണിചേരും രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒന്നിന് സുപ്രീംകോടതി പുറപ്പെടുവിച്ച വിധി പിന്നോക്ക വിഭാഗങ്ങളെ ദുർബലപ്പെടുത്തുന്നതാണ് മേൽത്തട്ട് പരിധിയും ഉപവർഗീകരണവും ദോഷം ചെയ്യുന്നതാണെന്നും ഇവർ വ്യക്തമാക്കി പ്രതിഷേധ സൂചകമായി വിവിധ സാമുദായിക സംഘടനകളുടെ നേതൃത്വത്തിൽ വിളംബര ജാഥയും പ്രതിഷേധ പ്രചരണവും സംസ്ഥാനത്ത് ഒട്ടാകെ നടക്കും കെ പി എം എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പുന്നല ശ്രീകുമാർ ജനറൽ കൺവീനറായിട്ടുള്ള സമരസമിതിയുടെ പ്രതിഷേധത്തിന് എല്ലാ ജനാധിപത്യ വിശ്വാസികളും പിന്തുണ നൽകണമെന്ന് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു അറുപതോളം സംഘടനകളാണ് സമരത്തിൽ പങ്കെടുക്കുന്നത് ശക്തമായ പ്രതിഷേധമാണ് ഉണ്ടാവുകയെന്ന് കൺവീനർ കണ്ടല സുരേഷും കെ പി എം എസ് താലൂക്ക് യൂണിയൻ സെക്രട്ടറി ശ്യാം സുരേഷും പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കിപ്പോടെ പ്രസ്മീറ്റിംഗ് നടത്തുവാനുള്ള കാരണം പട്ടിക വിവാഹങ്ങൾക്കിടയില് അതേപോലെ തന്നെ ഉപവർഗീകരണവും നടത്തുന്നതിനാവശ്യം നടപടി സ്വീകരിക്കണമെന്ന് സുപ്രീം കോടതിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒന്നിനുള്ള ഒരു വിധി അതിന്റെ പ്രസക്തമായ ഭാഗങ്ങളാണെന്ന് നമ്മുടെ വിവരിച്ചുകൊണ്ട് ഞങ്ങൾ അതിന്റെ പ്രതിഷേധിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോ ഈ ഒരു പ്രസ്മീറ്റിംഗ് നമ്മുടെ തുടങ്ങാൻ അല്ലെങ്കിൽ നടത്തുന്നതിന് ആഗ്രഹിച്ചത് ഇതിൽ പങ്കെടുക്കുന്നത് പട്ടിക വിഭാഗം എന്ന് പറയുമ്പോ സംയുക്ത സമരസമിതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കൂട്ടായ്മ ഇതിന് ലീഡർഷിപ്പ് കൊടുക്കുന്നത് കെ പി എം എസ് ആണ് കെ പി എം എസ് കുമ്മല ശ്രീകുമാറാണ് ഈ സംയുക്ത സമര സമിതിയുടെ കൺവീനർ ഇവിടെ ഇപ്പോ കാട്ട സംയുക്ത സമിതിയുടെ കൺവീനർ ശ്രീ കണ്ള സുരേഷ് ആണ് അദ്ദേഹമാണ് ഈ മീറ്റിംഗ് നടത്തുന്നത് എന്റെ പേര് ശ്യാം സുരേഷ്

സെക്രട്ടേറിയറ്റ് മുതൽ രാജ്ഭവൻ വരെ നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മളിവിടെ ഒരു പ്രശ്നം ഓഗസ്റ്റ് ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് സുപ്രീം കോടതിയുടെ ഒരു ഏഴംഗം ബെഞ്ചിന്റെ ഒരു ഉത്തരവ് അടിസ്ഥാനത്തിൽ രാജ്യത്തെ പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങളെ വേർതിരിക്കുന്ന ഒരു ഉത്തരവായ ഉത്തരവാണ് ഈ ആഗസ്റ്റ് ഒന്നാം തീയതി സുപ്രീം കോടതിയുടെ ഏഴംഗ ബെഞ്ച് പുറപ്പെടുവിച്ചത് പട്ടയജാതി ജനവിഭാഗങ്ങളുടെ മേൽത്തട്ട് പരിധിയും ഉപവർഗീകരണം വിധ ദുർബല വിഭാഗങ്ങളെ വേർതിരിക്കുകയും ശിഥിലമാക്കുന്ന ഒരു നടപടിയുമാണ് ഏർ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള ഒരു വിധി വന്നിരിക്കുന്നതാണ് ആ വിധി ശരിക്കും ഒരു ആ വിധി പുനഃപരിശോധിക്കപ്പെടേണ്ടതാണ് ഇതൊരു ഗൂഢ് ആലോചനയുടെയും അല്ലെങ്കിൽ രാജ്യത്ത് നൂറ്റാണ്ടുകളായി നടന്നു വന്നിരുന്ന നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ് ദളിത് ആദിവാസി വിഭാഗങ്ങൾക്ക് മേലെ അവരുടെ അവകാശങ്ങളെയും അല്ലെങ്കിൽ അവരുടെ സംഘടിതമായുള്ള പ്രവർത്തനങ്ങളെ ശിഥിലീകരിക്കുന്ന പല രീതിയിലുള്ള ഉത്തരവുകളും നടപടികളും നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പും അതിനുശേഷവും നടന്നുകൊണ്ടിരിക്കുകയാണ് അപ്പൊ അത്തരത്തില് ഇത് സംഘടിതമായി നമ്മൾ ചെവ്ക്കേണ്ടതുണ്ട് അതിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ സംസ്ഥാന വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഷേധം ആ പ്രതിഷേധത്തിന്റെ സമാപനം എന്ന് പറയുന്നത് ഈ വരുന്ന ഡിസംബർ പത്താം തീയതിയാണ് അപ്പോൾ വളരെ ശക്തമായ രീതിയിൽ തന്നെയാണ് ഈ പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത് വിവിധ ദളിത് സംയോജിപ്പിച്ചുകൊണ്ട് കേരള പുനരമഹസയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ പുന്നരശ്രീകുമാർ ജനറൽ കൺവീനറായി അതുപോലെ തന്നെ സി എസ് ഡി എസ് എന്ന് പറയുന്ന സാംബവ ചേരമ്മ ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ ഏർ നേതാവ് ശ്രീ കെ കെ സുരേഷ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ലീഡർഷിപ്പ് വഹിച്ചുകൊണ്ട് നൂറു കിഴക്കിന് സാമുദായിക സംഘടനകളെ അണിനിരത്തിക്കൊണ്ടാണ് ഈ പ്രക്ഷോഭം നടക്കുന്നത് ഡിസംബർ പത്തിന് അത് ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം തന്നെ സെക്രട്ടേറിയറ്റിലും രാജ്ഭവനും നടക്കും അത് ആയിരങ്ങൾ പങ്കെടുക്കും അവിടെ ആ പ്രതിഷേധ പിന്നെ ശക്തിയായി മാറും അത് പട്ടികജാതി ദലീ വിഭാഗങ്ങൾ അവിടെ അവരുടെ കരുത്ത് അവിടെ തെളിയിക്കും ഈ വിധി പുനഃപരിശോധിക്കുന്നതിലേക്ക് വേണ്ടി ഉള്ള ഒരു പ്രതിഷേധമാണ് ഈ ഡിസംബർ പത്താം തീയതി നടക്കുന്നത് അപ്പോൾ സംസ്ഥാന വ്യാപകമായി തന്നെ അതിന്റെ വിളംബരവും പ്രതിഷേധ പ്രചരണങ്ങളും നടത്തുന്നതിലേക്ക് വേണ്ടിയുള്ള നടപടികൾ ചെയ്തിട്ടുണ്ട് അപ്പൊ ഈ സമരത്തിന് കാട്ടാക്കിട താലൂക്ക് യൂണിയൻ താലൂക്കിന്റെ സംയുക്ത സമിതി ശക്തമായിട്ടുള്ള പിന്തുണ ഈ സമരത്തിനകത്തോണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം കഴിഞ്ഞ മാസങ്ങളായി നമ്മൾ ഇവിടെ ദളിത് ആദിവാസി സംയുക്ത സഭ സമിതി കാട്ടാക്കട താലൂക്കുകളിൽ വിവിധ പ്രശ്നങ്ങൾ സാധാരണക്കാരന്റെ തെക്ക് ജാതി ആദിവാസി വിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ ഞങ്ങൾ ഏറ്റെടുത്ത് ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിലേക്ക് വേണ്ടി ഞങ്ങൾ സമരമായ നടത്തി വരുന്ന ഒരു കമ്മിറ്റിയാണ് ഈ കാട്ടാക്കട താലൂക്ക് സംയുക്ത സഭ സമിതിയുടെ കമ്മിറ്റി ഈ കമ്മിറ്റിയുടെ ഏഹ് പരിപൂർണമായിട്ടുള്ള പിന്തുണയും സഹകരണവും ഈ സമരത്തിനുണ്ടാവും അതുമാത്രമല്ല ഈ നാട്ടിലെ നമ്മുടെ ജനാധിപത്യ വിശ്വാസികളുടെ പിന്തുണ ഈ സമരത്തിന് ഉണ്ടാകണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് ഈ ഇതിൽ അഭ്യർത്ഥിക്കാനുള്ളത്